കൊച്ചി-മൂന്നാർ റോഡിന്റെ വികസനം പതിനഞ്ച് മീറ്റർ വീതിയിലായിരിക്കുമെന്ന പ്രഖ്യാപനം പാഴ്വാക്കാകുന്നു. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ നിലവിൽ റോഡിനുള്ള വീതിയും കുറയുന്ന സ്ഥിതിയുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വളവുകൾ നിവർത്താത്തതും വിമർശനത്തിന് കാരണമാകുന്നുണ്ട്.
കേന്ദ്ര സർക്കാർ അനുവദിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവഴിച്ചാണ് കൊച്ചി-മൂന്നാർ റോഡ് വികസിപ്പിക്കുന്നത്. പത്ത് മീറ്റർ വീതിയിൽ ടാർ ചെയ്യണമെന്നായിരുന്നു പ്രഖ്യാപനം. ടാറിങ്ങിന് ഇരുവശത്തുമായി അഞ്ച് മീറ്ററും വികസനത്തിന്റെ ഭാഗമായി ഉണ്ടാകും. ഇതിനായി പുറമ്പോക്ക് ഒഴിപ്പിച്ചെടുക്കാനും തീരുമാനമുണ്ടായിരുന്നു. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പ്രഖ്യാപനം പോലെയല്ല കാര്യങ്ങൾ എന്നാണ് വ്യക്തമാകുന്നത്. ടാറിങ്ങിന് പത്ത് മീറ്റർ വീതി ഉണ്ടാകില്ലെന്നാണ് പ്രധാനമായി ഉയർന്നിട്ടുള്ള സംശയം. ഓടയും കലുങ്കുമെല്ലാം നിർമ്മിക്കുന്ന പലയിടങ്ങളിലും നിലവിലെ വീതി തന്നെ ഇല്ലാതാകുന്ന സ്ഥിതിയുമുണ്ട്. വൈദ്യുതി പോസ്റ്റുകളും മറ്റും മാറ്റി സ്ഥാപിക്കുന്നതിലും വീഴ്ചയുണ്ട്. നിലവിൽ റോഡിലുള്ള പല വളവുകളിലും അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇവ നിവർത്തുന്നതിനും ശ്രമമില്ല. റോഡിന്റെ വികസനത്തിനായി പുറമ്പോക്ക് ഒഴിപ്പിക്കണമെന്ന തീരുമാനവും പ്രഹസനമായി. നിർമ്മാണ ജോലികൾ നടന്നുവരുന്ന ഭാഗങ്ങളിൽ സർവേ നടത്തി പുറമ്പോക്ക് കണ്ടെത്തുകയോ റോഡിനായി ഒഴിപ്പിച്ചെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും കൈയടക്കി വെച്ചിട്ടുള്ള പുറമ്പോക്ക് അതേപടി നിലനിർത്തുന്നതിനൊപ്പം ഭാവിയിൽ ഏറ്റെടുക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുമെന്നും ആക്ഷേപമുണ്ട്. ഈ റോഡിൽ നടപ്പാക്കുന്ന അവസാനത്തെ വികസനമാകും ഇപ്പോഴത്തേത്. ഈ സാഹചര്യത്തിൽ വരും കാലത്തെ ആവശ്യകത കൂടി മുന്നിൽ കണ്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. News desk, K C V news.